ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന നമ്മുടെ ആമസോൺ മഴക്കാടിനും ഭൂമിയുടെ ധമനികളായി മാറിയ ആമസോൺ നദിയുടെയും ആയുസ് ഒടുങ്ങാറായിരിക്കുകയാണ്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വരൾച്ചയിലൂടെയാണ് നിലവിൽ ആമസോൺ നദി കടന്നുപോകുന്നത്. ആമസോണിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരുടെ മാത്രം പ്രശ്നമായി ഇതിനെ കാണരുത്. ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെയും ഇതും ആകെ തകിടം മറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നമുക്ക് നോക്കാം എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന്. ഭൂമിയുടെ ശ്വാസകോശങ്ങളെന്നാണ് നമ്മൾ ആമസോണിനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ആ നിബിഡ വനവും വറ്റാത്ത നദിയും ഇന്ന് വലിയ പാരിസ്ഥിതിക പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ തന്നെ ആമസോണിനെ വല്ലാതെ തകർത്തിട്ടുണ്ട് എന്ന് പറയാനാകുന്ന മാറ്റങ്ങളാണ് ഈ മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചൂട് കൂടുന്നതിനനുസരിച്ച് ആമസോൺ നദിയിലും കാര്യമായ മാറ്റങ്ങൾ പ്രകടമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നദിയിൽ വരൾച്ചയും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചു ദിവസം മുൻപാണ് ആമസോണിലെ നദിയിലെ പാറകളിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് മനുഷ്യർ കോറിയിട്ട ചിത്രങ്ങൾ ഒരു സംഘം കണ്ടെത്തിയത്. മനുഷ്യമുഖങ്ങളോട് രൂപസാദൃശ്യമുള്ള അത്തരം ചിത്രങ്ങൾ ആദിമ മനുഷ്യൻ ഉണ്ടാക്കിയതാണെന്നായിരുന്നു കണ്ടെത്തിയത്. ആമസോൺ നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടുകളിൽ രണ്ടായിരം വർഷം മുൻപ് കൊത്തിവെച്ച മനുഷ്യമുഖങ്ങളുടെ ചിത്രം തെളിഞ്ഞു വരികയായിരുന്നു. കൗതുകകരമായ ഈ സംഭവം ഏറെ പ്രാധാന്യമുള്ളതും പാരിസ്ഥിതികമായി ആശങ്കയുണ്ടാക്കുന്നതുമായ മറ്റൊരു സംഗതിയിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ആമസോൺ മേഖലയിലെ കാലാവസ്ഥാ വ്യതിയാനം എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ആ ചിത്രങ്ങൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടെ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വരൾച്ചയാണ് ഇതിന് കാരണമായിരിക്കുന്നത്. വരൾച്ച കാരണം നദിയുടെ ജലനിരപ്പ് വൻതോതിൽ താഴ്ന്നതാണ് പാറ ചിത്രങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് മേഖലയിൽ താമസിച്ചിരുന്ന ആദിമ വംശജർ തങ്ങളുടെ ആയുധങ്ങൾ മൂർച്ച കൂട്ടിയ വിടവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെയാണ് ആമസോണിലെ വരൾച്ചയെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ഉയർന്നത്. ആമസോണിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ നദിയാണ് ഈ ആമസോൺ. ഒഴുകുന്ന ജലത്തിന്റെ അളവിനനുസരിച്ച് ലോകത്തിലെ തന്നെ വലിയ നദികളിൽ ഒന്നുകൂടിയാണ് ആമസോൺ. ഇതിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് ഇതിനുശേഷം സ്ഥാനം വരുന്ന പത്ത് നദികളിലൂടെ ഒഴുകുന്ന മൊത്തം വെള്ളത്തിന്റെ അളവിനേക്കാൾ കൂടുതലാണ് എന്നതാണ് ആമസോണിലെ ജലത്തെ ഒരു കടലായി ഉപമിക്കാനുള്ള കാരണം പോലും. ആമസോണിനാണ് ലോകത്തെ ഏറ്റവും വലിയ നീർത്തട വ്യവസ്ഥയുള്ളത്. ഇത് ഏകദേശം ലോകത്തിലെ മൊത്തം നദിയൊഴുക്കിന്റെ അഞ്ചിലൊന്ന് വരും. ആമസോണിന്റെ ഭീമമായ വലുപ്പം കാരണമായി ഇതിനെ കടൽ നദി എന്നും വിളിക്കാറുണ്ട്. ആമസോണിന് മീതെ അതിന്റെ വായ്ഭാഗം ഒഴിച്ച് ഒരിടത്തും പാലമില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം കുറഞ്ഞ ജനസംഖ്യയുള്ള മേഖലയാണ് ആമസോൺ എന്നതാണ്. മാത്രവുമല്ല, വീതി കുറഞ്ഞ ഭാഗങ്ങൾ ഭൂരിഭാഗവും ഒഴുകുന്നത് നിത്യഹരിത മഴക്കാടിലൂടെയുമാണ്. ഭൂരിഭാഗം അളവുകൾ അനുസരിച്ച് ആമസോൺ തന്നെയാണ് നദികളിൽ മുന്നിൽ നിൽക്കുന്നതെങ്കിലും നീളത്തിന്റെ കാര്യത്തിൽ മാത്രം ഇത് ആഫ്രിക്കയിലെ നൈൽ നദിക്ക് ശേഷം രണ്ടാം സ്ഥാനത്താണുള്ളത്. പക്ഷെ ചില ശാസ്ത്രജ്ഞർ, പ്രത്യേകിച്ച് ബ്രസീലിൽ നിന്നുള്ളവർ, ആമസോൺ തന്നെയാണ് നീളമുള്ള നദി എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരുമാണ്. ഇതിന്റെ നീളം ആറായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ഇത് പെറുവിലെ നൊവാഡോ മിസ്മിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ബ്രസീലിൽ വെച്ചാണ് ആമസോൺ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ചേരുന്നതും. നിറഞ്ഞൊഴുകുന്ന സമയം നദിയുടെ ശരാശരി ആഴം നാൽപ്പത് മീറ്റർ, അതായത് നൂറ്റി മുപ്പത്തൊന്ന് അടി വീതി ഏകദേശം നാൽപ്പത് കിലോമീറ്റർ, അതായത് ഇരുപത്തഞ്ച് മൈലായിട്ട് മാറുന്നുണ്ട്.
നവംബറോടുകൂടി ഒഴുക്ക് വർദ്ധിക്കാൻ തുടങ്ങുകയും ജൂൺ വരെ ഇത് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം ഒക്ടോബർ അവസാനം വരെ ഒഴുക്കിൽ കുറവുണ്ടാകുന്നു. നീഗ്രോ ശാഖയിലുള്ള ഒഴുക്ക് ഇതുപോലെയല്ല ഉള്ളത്. ഇതിന്റെ താഴ്വരയിൽ മഴ ഫെബ്രുവരിയോടെയോ മാർച്ചോടെയോ മാത്രമേ ആരംഭിക്കുകയുള്ളൂ. ജൂണോടുകൂടി ഇത് നിറയുകയും ചെയ്യുന്നു. ശേഷം മറ്റു ഭാഗത്തുള്ളതുപോലെ കുറയുകയും ചെയ്യും. മദീറ ശാഖയിൽ ആമസോണിനേക്കാൾ രണ്ടു മാസം നേരത്തെയായിരിക്കും ഒഴുക്കിൽ വർധനവും കുറവും കാണപ്പെടുന്നത്. ഒന്ന് മുതൽ ആറ് മൈൽ വരെ വീതി വരുന്ന പ്രധാന ശാഖയിൽ കൂടി വലിയ ജലനൗകകൾ മാനുസ് വരെ സഞ്ചരിക്കുവാൻ കഴിയുന്നുണ്ട്. അതായത് അഴിമുഖത്ത് നിന്ന് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഉള്ളിലോട്ട് മൂവായിരം മുതൽ ഒമ്പതിനായിരം ടൺ ഭാരവും അഞ്ചേ ദശാംശം അഞ്ച് മീറ്റർ ആഴവും വരുന്ന ചെറിയ നൗകകൾക്ക് പെറുവിലെ ഇക്വിറ്റോസ് വരെ പോകുവാനും സാധിക്കുന്നുണ്ട്. ഇത് സമുദ്രത്തിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരെയാണുള്ളത്. ഇതിനേക്കാൾ ചെറിയ ബോട്ടുകൾക്ക് യഥാർത്ഥ ഉത്ഭവസ്ഥാനത്ത് നിന്ന് എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലത്തിൽ എത്തുവാനും കഴിയും. ഇതിനൊക്കെ പുറമെ ഉത്ഭവസ്ഥാനത്തോട് അടുത്തുള്ള പോങ്കോ ഡിമാൻഡ് സെറിഷേ വരെ ചെറിയ ബോട്ടുകൾ സഞ്ചരിക്കാറുണ്ട്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വരൾച്ചയിലൂടെയാണ് ഇപ്പോൾ ആമസോൺ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞല്ലോ. പരിസ്ഥിതി ശാസ്ത്രജ്ഞനെയും പ്രകൃതി സ്നേഹികളായ ഒരുപോലെ തന്നെ ഇത് വിഷമിപ്പിച്ച കാര്യമാണ്. കൊളംബിയയുമായി അതിർത്തി പങ്കിടുന്ന ബ്രസീലിയൻ പട്ടണമായ തബാറ്റിംഗയിൽ ആമസോണിന്റെ പ്രധാന പോഷക നദിയായ സോളിമോസ് നദി റെക്കോർഡിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോളോമോസിന്റെ ഒരു ശാഖ ഇന്നും പൂർണ്ണമായി വരണ്ടു കഴിഞ്ഞു. ഒരിക്കൽ മനുഷ്യൻ പുഴമാർഗം സഞ്ചരിച്ച വഴികളിൽ ഇന്ന് മണൽത്തരികൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വരൾച്ചയിൽ ഇരുന്നൂറിലധികം ശുദ്ധജല ഡോൾഫിനുകൾ നശിച്ച ടെഫേ തടാകം സ്ഥിതിഗതിയുടെ തീവ്രതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന പിങ്ക് ഡോൾഫിനുകളുടെ ആവാസ വ്യവസ്ഥയും തകർക്കപ്പെട്ടിട്ടുണ്ട്. തടാകം ഇപ്പോൾ പൂർണ്ണമായും വറ്റി വരണ്ട അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ആമസോണിലെ ജന്തുവിഭാഗങ്ങളെ മാത്രമല്ല, മറിച്ച് അവിടെ കഴിയുന്ന നിരവധി ഗോത്ര വിഭാഗങ്ങളെയും ഈ അവസ്ഥ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ആമസോൺ തടത്തിലെ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം കുട്ടികളെ അപകടകരമായ തോതിൽ ജലക്ഷാമവും വരൾച്ചയും ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ തുടരുന്ന റെക്കോർഡ് വരൾച്ച ബോട്ട് കണക്ഷനുകളെ ആശ്രയിക്കുന്ന ബ്രസീലിലെയും കൊളംബിയയിലെയും പെറുവിലെയും തദ്ദേശീയരെയും മറ്റ് കമ്മ്യൂണിറ്റികളെയും ബാധിക്കുമെന്ന് യു എൻ ചിൽഡ്രൻസ് ഫണ്ട്, അതായത് യൂണിസെഫ്, അസർബൈജാനിലെ ബാക്കുവിൽ നടക്കുന്ന C O P twenty nine കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിക്ക് മുന്നോടിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആമസോണിലെ വരൾച്ച ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമായേക്കും. മതിയായ ഭക്ഷണം, വെള്ളം, ആരോഗ്യ സംരക്ഷണം, സ്കൂൾ എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത നിരവധി കുട്ടികളാണ് അവിടെയുള്ളത്. ആമസോണിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും നമ്മുടെ എല്ലാവരുടെയും ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. ബ്രസീലിലെ ആമസോൺ മേഖലയിൽ മാത്രം ആയിരത്തി എഴുന്നൂറിലധികം സ്കൂളുകളും എഴുന്നൂറ്റി അറുപതിലധികം മെഡിക്കൽ ക്ലിനിക്കുകളും നദിയിലെ ജലനിരപ്പ് താഴ്ന്നതിനാൽ അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. കൊളംബിയയിൽ മാത്രം കുടിവെള്ളത്തിന്റെയും ഭക്ഷണത്തിന്റെയും അഭാവം നൂറ്റി മുപ്പത് സ്കൂളുകളെ ക്ലാസുകൾ നിർത്തിവെക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. പെറുവിൽ അൻപതിലധികം ക്ലിനിക്കുകൾ ഇതിനോടകം തന്നെ അടച്ചിട്ടിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിലെയും ദുരിതമനുഭവിക്കുന്ന കമ്മ്യൂണിറ്റികളെ സഹായിക്കാൻ വരും മാസങ്ങളിൽ പത്ത് മില്യൺ ഡോളർ ആവശ്യമാണെന്നാണ് യൂണിസെഫിന്റെ നിരീക്ഷണം. ആ പ്രദേശങ്ങളിലേക്ക് വെള്ളം നൽകിയും ആരോഗ്യ പ്രവർത്തകരെ അയച്ചും പ്രശ്നം പരിഹരിക്കാൻ യൂണിസെഫിന്റെ നേതൃത്വത്തിൽ ഊർജിത പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബഹിരാകാശ ഏജൻസിയായ നാസയുടെ എർത്ത് ഒബ്സർവേറ്ററിയും യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസിയും പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷത്തിന്റെ അവസാന പകുതി മുതൽ ആമസോൺ തടത്തിലുടനീളം വരൾച്ചയുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലുണ്ടായ പസഫിക്കിലെ എൽനിനോ കാലാവസ്ഥാ പ്രതിഭാസം മൂലമാണെന്നാണ്. ലോകത്ത് സമുദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ശുദ്ധജലത്തിന്റെ അഞ്ചിലൊന്നും ആമസോണിൽ നിന്നാണെന്ന് അറിയാമല്ലോ. ആമസോൺ സമുദ്രത്തിൽ വന്നു ചേരുന്ന ഭാഗത്ത് കര കാണപ്പെടാത്തത്ര ദൂരെ നിന്ന് പോലും കുടിക്കാൻ ആവശ്യമായ വെള്ളം എടുക്കാൻ കഴിയും. കരയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള സമുദ്രജലത്തിന്റെ ലവണാംശം താഴ്ന്ന നിലയിലാകാൻ ഇതിൽ നിന്നുള്ള ശുദ്ധജലത്തിന്റെ ഒഴുക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ നദിയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് യു എൻ പുറത്തുവിട്ടിരിക്കുന്നത്. അത്രയും ലോകത്തുള്ള ജൈവജീവികളിൽ മൂന്നിലൊന്നിൽ കൂടുതൽ ആമസോൺ ഉഷ്ണമേഖലാ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. വളരെ വിശാലമായ ഉഷ്ണമേഖലാ വനവും കൂടെ നദീതട വ്യവസ്ഥയും അഞ്ച് ദശാംശം നാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും ജൈവ സമ്പുഷ്ടമായ ഉഷ്ണമേഖലാ വനം കൂടിയാണ്. ആമസോൺ മഴക്കാടുകളിലെ അപര്യാപ്തമായ മഴയും സുപ്രധാനമായ മഴക്കാടുകളിലെ നദികളുടെ ചുരുങ്ങലും കാട്ടുതീയും എല്ലാം ആമസോൺ നദിയിലെ വരൾച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. നദിയിൽ വരൾച്ചയെ തുടർന്ന് Brazil, Bolivia, Colombia, Ecuador, Peru, Venezuela എന്നിവയുടെ ചില ഭാഗങ്ങളിൽ വിളകൾ ഉണങ്ങുകയും നശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്രസീലിലെ ആമസോണിലെ വനനശീകരണം കഴിഞ്ഞ ഒരു വർഷമായി മുപ്പത് ശതമാനം കുറഞ്ഞുവെന്നാണ് ബ്രസീലിയൻ സർക്കാരിന്റെ റിപ്പോർട്ട്. എന്നാൽ ഭാവിയിൽ ആമസോണിനെ ബാധിക്കുന്ന മാറ്റങ്ങൾ വലിയ തോതിൽ തെക്കേ അമേരിക്കയിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ ഇടയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആമസോൺ നദിയിലുണ്ടാകുന്ന നേരിയ മാറ്റങ്ങൾ പോലും ലോകത്തെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. അപ്പോൾ ആമസോൺ നദിയെ സംരക്ഷിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാനാവുക? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.